അങ്ങനെ ഇന്ന് ലൈവിൽ നമ്മുടെ ജിന്റോയും ജാസ്മിനും തമ്മിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇന്നലെ എന്തോ ജിൻഡോ ജാസ്മിൻ്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഒരു തമാശ പറഞ്ഞു എന്നോ, അത് അപ്സര കേട്ടു എന്നോ, അപ്സര പോയിട്ട് അത് ഇപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. ജാസ്മിൻ അങ്ങനെ ഇന്ന് അതും ചോദിച്ച് ജിന്റോയുടെ അടുത്ത് പോകുന്നു. എൻ്റെ വീട്ടുകാരെ വെച്ച് അങ്ങനെ തമാശ പറയരുത്, മുമ്പൊരിക്കൽ സിജോ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊരു നോട്ടം നോക്കിയപ്പോൾ സിജോ നിർത്തിയതാണ്, അതുകൊണ്ട് എൻ്റെ വീട്ടുകാരെ വെച്ച് പറഞ്ഞ് കളിക്കരുത് എന്ന് പറഞ്ഞിട്ട് ആദ്യം ജിൻഡോ മിണ്ടാതിരുന്നു. വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞപ്പോൾ ജിന്റോയും പ്രൊവോക്കായി. ജിന്റോയും ചാടിക്കയറിയിട്ട് നീ എന്നെ എന്തൊക്കെയാണ് വിളിക്കുന്നത്, നീ എന്നെ അങ്ങനെ എനിക്ക് വിളിക്കരുത്, നീ എന്നെ കാക്കയെന്ന് മറ്റൊന്നും മറിച്ചോ നോക്കും, നീ എന്നെ എന്തൊക്കെയാണ് വിളിക്കുന്നത്, എന്നെ കളിയാക്കാറില്ലേ, എന്നെ അത് പറയാറില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോയും തിരിച്ചങ്ങോട്ട് കട്ടയ്ക്ക് കയറി പോകുന്നുണ്ട്. സോ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഇന്ന് നമ്മുടെ നന്ദനയുടെ ഫാമിലി അവിടെ ഉള്ളപ്പോൾ തന്നെ നടന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ജിൻഡോ എന്ത് പറഞ്ഞു എന്നുള്ളത് ഞാൻ കണ്ടില്ല കേട്ടോ. ഫാമിലിയെ എന്തായാലും മോശമായിട്ട് എന്തെങ്കിലും ആണോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിയാക്കാറുണ്ട്. ജിൻഡോ ജാസ്മിനെയും ജാസ്മിൻ ജിന്റോയും പലതും ഒക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ കണ്ടില്ല. പക്ഷേ ഇവർ തമ്മിൽ അങ്ങനെ രാവിലെ ഒരു ഫൈറ്റ് നടന്നിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.